പ്രേംകുമാർ, ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാം. അതൊരു പക്ഷേ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയായേക്കാം. സാധാരണ ഈ രാഷ്ട്രീയമൊക്കെ വിട്ടുനിൽക്കുന്ന മനുഷ്യർ ചിന്തിക്കാവുന്നൊരു കാര്യമുണ്ട്. കാരണം 2 ടേം ഭരിക്കാത്ത പ്രതിപക്ഷത്തിരിക്കുന്നൊരു പാർട്ടിയാണ്. എന്നിട്ടും പണം കയ്യിലേക്ക് വരുമ്പോൾ ആ പാർട്ടി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഇതിനൊന്നും ഒരു വ്യക്തതയും സുതാര്യതയും ഇല്ലേ എന്ന് ആളുകൾക്ക് സംശയം തോന്നാവുന്ന നിലയിലുള്ളൊരു പ്രശ്നമാണ്. അതായത് KPCCയിൽ തങ്ങളുടെ കാലത്തെ വരവ് ചിലവ് കണക്കുകൾ പ്രസിദ്ധപ്പെടുത്താൻ തയ്യാറാവണം എന്നൊരു ഡിമാൻഡ് സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. എന്ന് വെച്ചാൽ ഒരു കമ്മിറ്റി ഇപ്പോൾ K Sudhakaran അടക്കം പിരിഞ്ഞുപോയി, അടുത്ത കമ്മിറ്റി വരും, അപ്പോൾ വരവ് ചെലവ് കണക്കുകൾ പ്രസിദ്ധപ്പെടുത്താൻ തയ്യാറാവണം എന്നാണ്. പുതിയ KPCC ഭാരവാഹികൾ ചുമതലയേൽക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന ഭരണസമിതി ചാർജ് എടുത്ത നാൾ മുതൽ പുതിയ ഭരണസമിതി ചാർജ് എടുത്ത ദിനം വരെയുള്ള കണക്കുകൾ പ്രസിദ്ധപ്പെടുത്തുക എന്നത് സാമാന്യ മര്യാദയും അറിയാനുള്ള പ്രവർത്തകരുടെ അവകാശവുമാണ് എന്ന് നേതാക്കൾ മറക്കരുത്. 137, 138 ചലഞ്ചുകൾ ഉൾപ്പെടെ നിരവധിയായ പൊതുസംഭാവനകൾ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് അളവില്ലാതെ ലഭിച്ച ഒരു കാലഘട്ടമായിരുന്നു മുൻ ഭരണസമിതിയുടെ കാലം. അത് എത്ര ലഭിച്ചു, എത്ര ചെലവാക്കി എന്ന് അറിയുക എന്നത് പ്രവർത്തകരുടെ അവകാശമാണ്. ആ തുകകളിൽ നീക്കിയിരിപ്പുണ്ടോ? പുതിയ ഭരണസമിതിക്ക് പണം കൈമാറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര? ഇതൊക്കെ പ്രസിദ്ധപ്പെടുത്തേണ്ടത് തന്നെയാണ്. അല്ലാത്ത പക്ഷം മാറ്റപ്പെടുന്ന ഭരണസമിതി പ്രവർത്തകരുടെ മുമ്പിൽ സംശയത്തിൻ്റെ നിഴലിൽ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇതിന് അറുതി വരുത്താൻ തക്കവണ്ണം പുതിയ ഭരണസമിതി അവർക്ക് ലഭിച്ച നീക്കിയിരിപ്പ് പ്രസിദ്ധപ്പെടുത്തുന്നത് ഉചിതമായിരിക്കും. സണ്ണി ജോസഫ് എന്ന KPC പ്രസിഡന്റിനോടാണ് ആ നിർദ്ദേശം. പ്രസിഡന്റ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവർ ചേർന്ന് അടിയന്തരമായി കണക്കുകൾ പ്രസിദ്ധപ്പെടുത്തുന്നത് നല്ല ഒരു തുടക്കമാകും. മുൻ ഭരണസമിതി അത് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഈ ഭരണസമിതി, അതായത് മുൻ ഭരണസമിതിയുടെ കാലത്താണ് KPCC ട്രഷററായിരുന്ന പ്രതാപചന്ദ്രൻ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടാകുന്നത്. വലിയ ദുരൂഹത, ഞാനതൊന്നും ആവർത്തിക്കണ്ടല്ലോ, വലിയ തോതിൽ അത് ചർച്ചയായതാണ്. പണം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ ആ കാലത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭരണസമിതി മാറി പുതിയത് വരുമ്പോൾ പണം കൈകാര്യം ചെയ്തത് എങ്ങനെ എന്ന് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ചർച്ച വരുന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് പ്രേംകുമാർ.
അല്ല, ഇതൊന്നും ഒരു കാരണവശാലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് പ്രിയപ്പെട്ട ശരത്. അതായത് K Sudhakaran KPCC president ആയിരിക്കുമ്പോ തന്നെ ആരാണ് ഓഡിയോ ചോർത്തിയെന്ന് നമുക്കറിയില്ല. VD Satheesan K സുധാകരനോട് പറയുന്ന ഒരു കാര്യം, DCC തന്ന കണക്ക് മൊത്തം നിങ്ങൾ പറഞ്ഞ കണക്കല്ലല്ലോ, അതുകൊണ്ട് ഈ കണക്ക് പറയേണ്ടതില്ലേ എന്നും, അതേസമയം കെ സുധാകരൻ നിങ്ങൾ എന്താണ് പിന്നെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്തല്ലേ എന്ന് പറയുന്ന ഒരു ഓഡിയോ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മുൻ KPCCയുടെ കണക്കുകൾ പറയാന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പിറകോട്ട് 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 പോയിട്ട് 10-30 കൊല്ലം പിറകോട്ട് പോകും. അപ്പൊ അതൊക്കെ ആരെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയാന്നല്ലാതെ അതൊന്നും നടക്കാനൊന്നോ യാതൊരു സാധ്യതയില്ലാത്ത ആ വഴിക്കൊന്നും കോൺഗ്രസ് പോവുകയേയില്ല. ആരെങ്കിലുമൊക്കെ എഴുതുന്നു നമ്മൾ പറയുന്നു എന്നൊക്കെ അല്ലാതെ.
മലയാള മനോരമ ഇവരുടെ എന്താ പറയുക, ഇവർ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയ പോലെ സണ്ണി ഡേയ്സ് ആണ്. സണ്ണി ഡേയ്സ് ഭയങ്കര വെയിലുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് മുഴുവൻ ആളുകൾ ഇങ്ങനെ വേർത്തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് വേർത്തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് ഈ കണക്ക് ചോദിച്ചാൽ കൂടുതൽ വേർക്കുമോ?
അൾട്രാ വയലറ്റ് രശ്മികളൊക്കെ വന്നിട്ട്
കണക്ക് ചോദിച്ചാൽ കൂടുതൽ വേർക്കുമോ സണ്ണി ഡേയ്സിൽ?
ഇനിയും വേർപ്പ് കൂടാൻ തന്നെയാണ് സാധ്യത. നന്നായിട്ട് വേർപ്പ് കൂടാനാണ്. സൂര്യാതപം ഉണ്ടാവും, സൺബേൺ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ആളുകൾ ബോധം കെട്ട് വീഴാൻ സാധ്യതയുണ്ട്. Sunny days, social media funny days എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഫണ്ണി ഡേയ്സും അല്ല ഇത്, അതിനേക്കാൾ വളരെ കലാമിറ്റസ് ആയിട്ടുള്ള രീതിയിൽ, വളരെ സ്കോർച്ചിങ് ആയ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളോട് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പൂർണ്ണമായും വിചാരിക്കുന്നു സുധാകരൻ കൂടുതൽ വയലന്റ് ആവും. കാരണം ഞാൻ പറഞ്ഞതിനോട് ആരും എതിർത്ത് പറയാൻ എന്നെ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടാണ്, കണ്ണൂർ ഭാഷയിൽ മൊനാശിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നിയിട്ട് അദ്ദേഹം കൂടുതൽ വയലന്റ് ആവാനാണ് സാധ്യത.
മുമ്പ്
ആകെ മൊത്തം ടോട്ടൽ പറഞ്ഞാൽ ഇതിന് വിക്കറ്റ് പ്രോബ്ലം എന്നാ പറയാ നമ്മൾ ഡിസൈൻ തിങ്കിങ്ങിൽ. അതായത് ഒരു പ്രോബ്ലം ഉണ്ട്, അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ തന്നെയാണ് പ്രോബ്ലം. ഈ എന്ന് പറയുന്ന ഹൈക്കമാൻഡ് എന്ന് പറയുന്ന വലിയ നേതാക്കന്മാരെന്ന് പറയുന്ന പ്രശ്നം പരിഹരിക്കേണ്ട ആളുകൾ തന്നെയാണ് പ്രശ്നം. അവരുടെ കയ്യിൽ
അതെ, അതിന്ന് സുധാകരൻ പറഞ്ഞു വെച്ചു.
പറ്റുകയുമില്ല. അതാണ് അതിന്റെ ഒരു സങ്കടം. ഇത് മൊത്തം അടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് പുതിയൊരു സാധനം ഉണ്ടായി വന്നാൽ ഒരുപക്ഷെ രക്ഷപ്പെട്ടേക്കാം. അല്ലാതെ ഇതിനുള്ളിൽ നിന്നുകൊണ്ട് ഓർഗനൈസേഷൻ സ്ട്രക്ചർ ഇല്ലാതെ, ഇന്റേണൽ ഡെമോക്രസി ഇല്ലാതെ, പാർട്ടി സമ്മേളനങ്ങളില്ലാതെ, ജനാധിപത്യമില്ലാതെ, കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണ് ജനാധിപത്യ പാർട്ടിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് നിൽക്കില്ലല്ലോ, ഇങ്ങനെ ഈ ഒരു മട്ടിൽ നിൽക്കില്ലല്ലോ. കോൺഗ്രസ് മാത്രം ഇന്ത്യയിലെ ഉഗ്രപ്രതാപ പാർട്ടിയായിരുന്ന കാലത്ത് നിന്നിരുന്നിരിക്കാം. പക്ഷേ ഈ കാലത്ത് ഇന്ത്യൻ കോൺഗ്രസിലും അത് നിൽക്കില്ല, കേരളത്തിന്റെ കോൺഗ്രസിലും അത് നിൽക്കില്ല. അത് അവർ തിരിച്ചറിയുന്നുണ്ട്.
ശരി, ഓക്കെ,
അതിന്റെ കുറെ പ്രളപ്പെടലുകളൊക്കെയാണ് ഈ കാണുന്നത്. അടുത്ത ഇലക്ഷൻ കഴിയുന്നതോടെ എന്താവും എന്നുള്ളത് ഇതിനേക്കാൾ ഭീകരമായിരിക്കും.
ശരി.